പുളിങ്ങോം പിഎച്ച്സിയിലെ ഉപയോഗശൂന്യമായ കസേരകൾ, വാക്കർ മുതലായവ റിപ്പയർ ചെയ്തു നൽകി.
This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala Iron Fabrication and Engineering Unit Association KIFEUA Cherupuzha മേഖലാ കൺവെൻഷനോടനുബന്ധിച്ച് പുളിങ്ങോം പിഎച്ച്സിയിലെ ഉപയോഗശൂന്യമായ കസേരകൾ, വാക്കർ മുതലായവ റിപ്പയർ ചെയ്തു നൽകി. യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് ഷാജി കാരിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. Health inspector Muhammad Sharif, standing committee chairman M Balakrishnan, KIFEUA block treasurer Vijayan Kankol, palliative nurse Gracy, K V. Sreedharan, മെമ്പർമാരായ ബിനോയ്, വിജയൻ, ജിമ്മി കുര്യൻ, അലക്സ്, ബൈജു, ദിലീപ് എന്നിവർ നേതൃത്വം നൽകി.
ഉപയോഗശൂന്യമായ ഒട്ടേറെ കസേരകൾ ഇവിടെയുണ്ട്. അത് നന്നാക്കാൻ വേണ്ടി നമ്മൾ സന്നദ്ധമായി. ഇത് നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മൾ നടത്തിയത്. അത് ഞാൻ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് തന്നെ വീൽ ചെയറും മറ്റേ വാക്കർ അങ്ങനെ സാധനങ്ങൾ ഇവിടുന്ന് എടുക്കാറുണ്ട്. അപ്പോൾ പറയും, ഇവിടെ സാധനം കുറവാണ്, സാധനമൊന്നും ഇല്ല. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ കാണുമ്പോഴാണ് മനസ്സിലായത്, ഇത്തിരി ഉപകരണങ്ങളുണ്ട്, പക്ഷേ എല്ലാം ഉപയോഗശൂന്യമാണ്. ഏതായാലും നമുക്ക് നന്നാക്കി കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ
പോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പരിപാടിയായിട്ട് വിളിച്ചത്. സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റെടുത്ത് അങ്ങനെ ഒരു പരിപാടി ഞങ്ങൾ ഇന്ന് സംഘടിപ്പിക്കാൻ സാധിച്ചു. ഞങ്ങളുടെ കൺവെൻഷനാണ് വരുന്നത്. അതിന് മുന്നോടിയായി ഒരു കാരുണ്യ പ്രവർത്തനം എന്ന നിലയിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുത്തത്. ഈ പരിപാടി നമ്മളെ മേഖലയിൽ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. മേഖലാ പ്രസിഡന്റ്, മറ്റ് ഭാരവാഹികൾ, മെമ്പർമാർ, അതുപോലെ ഇതുമായിട്ട് നമ്മളോട് നല്ല നമ്മളിങ്ങനെ ഒരു അഭിപ്രായം ഇങ്ങോട്ട് പറഞ്ഞപ്പം തന്നെ നല്ല രീതിയിൽ സഹകരിച്ച ഇവിടുത്തെ ഹോസ്പിറ്റലിലെ ഉദ്യോഗസ്ഥർ, നഴ്സുമാർ, SI sir, എല്ലാവരും നല്ല സഹകരണമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സാധനങ്ങൾ വേസ്റ്റായി കിടന്നിരുന്ന സാധനങ്ങളാണ് ഉപയോഗശൂന്യമായിട്ട് കിടന്നിരുന്നത്. കുറേ രോഗികൾ ഉപയോഗിക്കുമ്പോൾ തന്നെ അത് മോശമായി പോകുന്നു. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഒത്തിരിയേറെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ വിളിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഞാനത് സ്വീകരിച്ചത്. കാരണം അവരത് പറഞ്ഞപ്പോൾ തന്നെ അവരുടെ ആത്മാർത്ഥത അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. അവരത് പൂർണ്ണമായിട്ട് അത് ശരിയാക്കി തരാമെന്ന് എന്നോട് വാക്ക് പറയുകയും ചെയ്തു. ഒരു ദിവസം കണ്ടെത്തി തരാനായിട്ട് അവർ വിളിച്ചു. ആ ഒരു ദിവസം നമ്മൾ ശരിയാക്കാനായിട്ട് അവർക്ക് അവസരവും കൊടുത്തു. അവർ നല്ല രീതിയിൽ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയധികം സാധനങ്ങൾ നമുക്ക് ശരിയായി കിട്ടുമെന്ന്. അപ്പോൾ നമ്മുടെ രോഗികൾക്ക് ഒത്തിരി പേർക്ക് അത് ഉപകാരപ്പെടാനായിട്ട് അവരുപകരിച്ചു. ഇവർക്ക്
സെക്രട്ടറി സി സുനിൽകുമാർ സ്വാഗതവും ട്രഷറർ ജോർജ് വർഗീസ് നന്ദിയും പറഞ്ഞു.
Kerala Building Association
വളരെ cherupuzha മേഖല വളരെ സന്തോഷം. ഞങ്ങളുടെ ഒരു സ്ഥാപനം, പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്ഥാപനത്തിനേക്കാൾ അപ്പുറം കുറേ ആളുകൾ ഇരുന്ന ഒരു ഇരിപ്പിടങ്ങളാണത്. കുറേ ആളുകളെല്ലാം ഈ ഭൂമി വിട്ടിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇനിയും കുറേ ആൾക്കാർക്ക് കൈത്താങ്ങാകേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രൊജക്റ്റ് വെച്ചിട്ട് ഓരോ വർഷവും നമ്മൾ നല്ല രീതിയിൽ ഒരുപാട് ഉപകരണങ്ങളും മരുന്നുകളും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതിനൊരു വിങ് തന്നെ നമുക്കുണ്ട്. പാലിയേറ്റീവ് സിസ്റ്റം നേതൃത്വത്തിൽ ഓരോ വാർഡിലും പിന്നെ ഓരോ കിടപ്പ് രോഗികളെ സന്ദർശിക്കാനുള്ള ഒരു സംവിധാനം നമുക്കുണ്ട്. പക്ഷേ ഉപകരണങ്ങൾ ഞങ്ങൾക്ക് എപ്പോഴും ഒരു വലിയൊരു പ്രശ്നമായിരുന്നു. ഞങ്ങളോട് സഹകരിക്കുന്ന കുറേ സന്നദ്ധ സംഘടനകളുണ്ട്, ഉപകരണങ്ങൾക്ക് നന്നായി സഹകരിക്കാറുണ്ട്. പക്ഷേ ഇത് ഒരു പുതിയ ഒരാശയമാണ്, നമ്മൾ കേടായ ഉപകരണങ്ങൾ നന്നാക്കി തരിക എന്നുള്ളത്. തീർച്ചയായും വളരെ മനുഷ്യത്വമുള്ള ഒരു പ്രവർത്തനമാണ്. നിങ്ങൾ ചെയ്തതിൽ ഏറ്റവും നല്ല പ്രവർത്തനമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെടും. കാരണം ഒരുപാട് ആളുകൾക്ക് കൈത്താങ്ങാകാൻ പെട്ടെന്ന് വീണു പോകുന്ന ആളുകളാണ്. പ്രതീക്ഷിക്കാതെ ഒന്ന് നടന്നു പോകുമ്പോൾ ഒരു കല്ലിൽ തട്ടി വേണമെങ്കിലും വീഴാം. സ്ട്രോക്കെല്ലാം വളരെ കൂടുതലുള്ള സമയമാണ്. അവർ മെല്ലെ മെല്ലെ പിടിച്ചു നിർത്താനും പിടിച്ച് നടക്കാനും വാക്കറിലൂടെ പിടിച്ച് നടക്കാൻ പറ്റും. ഇന്നലെയും കൂടെ ഒരു വാക്കർ നമുക്ക് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ അവർക്ക് ഇരുന്ന് ഈ പുറം ലോകം കാണാനൊക്കെ നിങ്ങളെ കൊണ്ട് സാധ്യമാകുന്ന രീതിയിൽ ഞങ്ങളോട് സഹകരിച്ചതിന് വളരെയധികം സന്തോഷം. തീർച്ചയായും നിങ്ങളുടെ ഈ മേഖലയിൽ ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
എക്യുപ്മെൻസുകൾ, വീൽ ചെയറുകൾ, മറ്റേ സ്റ്റിക്ക്, എന്താ പറയണ്ടത്, വാക്കർ, അങ്ങനെയുള്ള ഐറ്റംസുകൾ നന്നാക്കി കൊടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ യോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നെ ഞങ്ങൾ പിന്നെ മെമ്പർമാർ, പിന്നെ ഭാരവാഹികൾ വന്ന് നമ്മുടെ സിസ്റ്റർമാരോട് ചോദിച്ചു, HIയോട് ചോദിച്ചു. അപ്പോൾ അവർക്ക് നമുക്ക് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഒന്ന് പരിഹരിക്കും. ഇതിനുള്ള കുറവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സംഘടന എന്നുള്ള നിലയ്ക്ക് പിന്നെ വന്ന് സഹകരിച്ച് ഇനിയാണെങ്കിൽ ഇനിയുള്ള കാലങ്ങളിലാണെങ്കിൽ ഇതുപോലെ വന്ന ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ വരുന്നത് നമുക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. ഞങ്ങൾ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.